ദേശീയപാത വികസനത്തിനായി kayamkulam കായലിൽ നിന്നും മണൽ ഖനനം നടത്തുന്നത് അശാസ്ത്രീയവും അപകടകരവുമായ രീതിയിലാണെന്നും ഇത് മത്സ്യത്തൊഴിലാളികളുടെയും തീരദേശവാസികളുടെയും ജീവിതത്തിന് തീരാ ദുരിതം വിതയ്ക്കുന്നതാണെന്നും ആരോപിച്ച് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ പ്രദേശവാസികൾ പ്രക്ഷോഭത്തിലേക്ക്. കഴിഞ്ഞ ദിവസം ഡ്രഡ്ജിംഗ് തടയലും സർവകക്ഷി യോഗവും നടത്തി.
kayamkulam കായലിൽ നടക്കുന്നത് അശാസ്ത്രീയവും അപകടകരവുമായ മണൽ ഖനനമാണെന്ന് ആരോപിച്ചുകൊണ്ട് കായൽ നീട്ടുവല, വീശുവല മത്സ്യബന്ധന തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്ത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി തറയിൽക്കടവ് ശ്രീ വ്യാസസ്മാരക അരയജനസഭ 158-ന്റെ ഹാളിൽ സർവകക്ഷി യോഗവും സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ ഇതിൽ പങ്കെടുത്തു.
ഈ ഖനനം ചെയ്യുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ ആ മണ്ണ് മണൽ കയറ്റിക്കൊണ്ട് പോകുന്ന ലോറികൾ എങ്ങോട്ട് പോകുന്നെന്ന് നമ്മൾ വാച്ച് ചെയ്താൽ ഈ അടുത്ത പ്രദേശത്തെങ്ങും ഈ മണ്ണിറക്കുന്നില്ല. ഈ മണൽ കൊണ്ട് തട്ടുന്ന ഈ പ്രദേശത്തില്ല. ഇത് യഥാർത്ഥത്തിൽ ഇതിപ്പോൾ നടക്കുന്ന നമ്മൾ ഒരു കാര്യം ചിന്തിച്ചാൽ ഇത് യഥാർത്ഥ കോൺട്രാക്ട് പിടിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തമാണ്. ഏത് മേൽപ്പാലമായാലും എന്തുമായാലും ആവശ്യത്തിനുള്ള മണലിറക്കി അവൻ റോഡിന് പണി തീർക്കുവാൻ വേണ്ടിയാണ് അവൻ കോൺട്രാക്ട് പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ മണൽ സർക്കാർ കൊടുക്കണം എന്നുള്ള ആ നിബന്ധന ഇതിനകത്തുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല.
ഇപ്പം വലിയഴീക്കലും തോട്ടപ്പള്ളിയിലും ഹാർബർ ശരിക്കും താത്തിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം ഒലിച്ച് ഈ തടത്തിൽ ചെല്ലുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുപോലെ തന്നെ ഈ മണ്ണ് അവിടെ നമ്മുടെ തീരദേശത്ത് കിടക്കുന്നവർക്ക് CRZ വിഷയമുണ്ട്. CRZ വിഷയം നമ്മുടെ ആറാട്ടുപുഴ പഞ്ചായത്തിന് മാത്രമേ ഉള്ളൂ. അമ്പലപ്പുഴ തൊട്ട് അങ്ങോട്ട് കിടക്കുന്നവർക്ക് ആർക്കുമില്ല. അതും CRZ പെട്ട് കിടന്നതാണ്. എന്തുകൊണ്ട് ഇവിടെ വരുന്നില്ല? അവർ ഉറ്റുനോക്കുന്നത് എന്താണ്? IRE ആയിരുന്നാലും പിന്നെ KMML ആണെങ്കിലും ഉറ്റുനോക്കുന്നത് മണ്ണാണ്, മണല്.
ഇവിടെ ദേശീയപാതയ്ക്ക് ആവശ്യമായ മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മലയോര പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഒരു വ്യത്യസ്തമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകളൊക്കെ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് പറഞ്ഞാൽ മലയോര പ്രദേശത്തെ വികസനത്തിന് ആവശ്യമായ റോ മെറ്റീരിയൽസ്, അതായത് അടിസ്ഥാന സാധനങ്ങൾ അവിടുന്ന് ലഭ്യമാക്കണം. ഇടനാട്ടിലാണെങ്കിൽ അവിടുന്ന് ലഭ്യമാക്കണം, തീരദേശത്താണെങ്കിൽ അവിടുന്ന് ലഭ്യമാക്കണം.
ഇത് പരിസ്ഥിതി ലോല പ്രദേശമാണ് നമ്മളുടെ. ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് ഇപ്പം തന്നെ നമുക്കറിയാം, നമ്മളുടെ പ്രദേശം ഒരു ഡ്രഡ്ജിങ്ങും ഇല്ലാതെ തന്നെ ഓരിവെള്ളം കയറി നമ്മളെ കോരിവെള്ള ഭീഷണി നേരിടുന്ന ഒരു പ്രദേശത്താണ് അധിവസിക്കുന്നത്. ആ ഓരിവെള്ളം കയറി നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശം ഇത്രയും ഹ്യൂജായിട്ട് ഇവിടെ 2 ലക്ഷം ക്യൂബിക് മണ്ണ് ഡ്രഡ്ജ് ചെയ്തുകൊണ്ട് പോയാൽ, ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഈ മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥിതി മാറി ഇവിടുത്തെ സാധാരണ മത്സ്യത്തൊഴിലാളികൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും.
തുടർന്ന് kayamkulam കായലിൽ നടക്കുന്ന ഡ്രഡ്ജിംഗ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ വലിയഴീക്കൽ, തറയിൽക്കടവ്, പെരുമ്പള്ളി, കണ്ടല്ലൂർ ഭാഗത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം തടസ്സപ്പെടുത്തുന്ന നടപടി ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് ഡ്രഡ്ജർ ഉപരോധിക്കുകയും ചെയ്തു. ദേശീയപാത വികസനത്തിനായി കായംകുളം കായലിൽ മണൽ ഖനനം നടത്തി മണൽ കൊണ്ടുപോകുന്നതിന് കരാർ കമ്പനിക്ക് നൽകിയ പ്രാഥമിക അനുമതിയുടെ മറവിൽ കമ്പനി നടത്തുന്നത് അശാസ്ത്രീയമായ ഖനനവും ഭീമമായ മണൽ കൊള്ളയുമാണെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. അതീവ പാരിസ്ഥിതിക ദുർബല പ്രദേശവും കടുത്ത വേലിയേറ്റ മേഖലയുമായ ആറാട്ടുപുഴ കായംകുളം കായലിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്യുന്നതിന് യാതൊരുവിധ പ്രാഥമിക നടപടികൾ സ്വീകരിക്കുകയോ സാമൂഹ്യാഘാത പഠനം നടത്തുകയോ ചെയ്തിട്ടില്ല. അശാസ്ത്രീയമായ ഖനനത്തിലൂടെ ഭീമമായ തോതിൽ മണൽ കടത്തിക്കൊണ്ടുപോകുവാനുള്ള ശ്രമം കേവലം 300 മുതൽ 500 മീറ്റർ വരെ വിസ്തൃതിയുള്ള കരപ്രദേശത്തെ ഇടിച്ചു താഴ്ത്താനും തീരങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ അടക്കം ജീവനും സ്വത്തിനും ഭീഷണിയാകാനും സാധ്യതയുണ്ട്. ഇത്തരത്തിലൊരു ആശങ്ക തീരദേശത്താകെ നിലനിൽക്കുകയാണ്. ഇതിനെതിരെ പ്രദേശവാസികൾ രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ 2025 ജൂൺ മുതൽ നിർത്തിവെപ്പിച്ചിരുന്ന ഡ്രഡ്ജിംഗ് കഴിഞ്ഞ ആഗസ്റ്റ് 12-ന് പുനരാരംഭിച്ചു. വിവിധ തലങ്ങളിൽ രമേശ് ചെന്നിത്തല MLAയുടെയും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളുടെയും നാട്ടുകാരുടെ പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ പൊതുജനങ്ങൾക്ക് അധികൃതർ നൽകിയ ഉറപ്പോ രമേശ് ചെന്നിത്തല MLA നിയമസഭയിൽ ചോദിച്ച സബ്മിഷന് മന്ത്രി റോഷി അഗസ്റ്റിൻ നൽകിയ മറുപടിയും കരാർ കമ്പനി ലംഘിച്ചിരിക്കുകയാണെന്നും ആരോപണമുണ്ട്. പ്രദേശത്തു നിന്നും 2.68 ലക്ഷം ക്യൂബിക് മീറ്റർ മണൽ ഖനനം ചെയ്തെടുത്താൽ പ്രദേശത്തിന്റെ തകർച്ചയ്ക്ക് തന്നെ കാരണമാകും. മത്സ്യബന്ധനം ഉപജീവനമാക്കിയ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം പ്രതിസന്ധിയിലേക്ക് എത്തും. 1 മീറ്റർ ആഴത്തിൽ പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കാത്ത വിധം മണൽ നീക്കം ചെയ്ത് ദേശീയപാതയ്ക്ക് വിനിയോഗിക്കാനുള്ള അനുമതി ആണ് നൽകിയത്. ഇത് ലംഘിച്ചുകൊണ്ട് 55 ദിവസത്തോളം വലിയ ഡ്രഡ്ജർ ഉപയോഗിച്ച് 50 മീറ്റർ ദൂരപരിധിയിൽ നിന്നും മണൽ ഖനനം നടത്തുകയാണ്. 700-ൽ പരം ടോറസ് ലോറികളിൽ മണ്ണ് കടത്തുന്നുണ്ട്. ഡ്രഡ്ജർ വലിയ ഗർത്തത്തിൽ കടന്ന് മണലെടുക്കുന്നതിനാൽ കരയുടെ അടിഭാഗത്തു നിന്നും തീരഭൂമി ഇടിച്ചു താഴാനും സാധ്യതയേറെയാണെന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് നീട്ടുവല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനവും അസാധ്യമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലായിരുന്നു മത്സ്യത്തൊഴിലാളികൾ സംഘടിച്ച് തടഞ്ഞ ഡ്രഡ്ജിംഗ് പുനരാരംഭിച്ചത്. എന്നാൽ ഇത് വീണ്ടും തടയുകയാണ് ഉണ്ടായിരിക്കുന്നത്.
അധികാരികളെ കണ്ണു തുറക്കുക.
ആക്ഷൻ കൗൺസിൽ നേതാക്കളായ TP Anilkumar, GS Sajeevan, മത്സ്യത്തൊഴിലാളി നേതാക്കളായ ശരത്ത്, രാജേഷ്, ഭദ്രൻ എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.